വാഹനയാത്രികരെ ദുരിതത്തിലാഴ്ത്തി ദേശീയപാത ആമ്പല്ലൂരിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. തൃശൂർ ഭാഗത്തു നിന്നും ചാലക്കുടി ഭാഗത്തേക്കുള്ള ദേശീയപാതയിലും അതിനോട് ചേർന്ന സർവീസ് റോഡിലും വാഹനങ്ങൾ കുരുങ്ങി. ആമ്പല്ലൂർ ജംഗ്ഷനിലെ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചാല് കീറാനായി സർവീസ് റോഡിലെ സിമന്റ് ബ്ലോക്കുകൾ നീക്കി റോഡ് വീതി കുറച്ചതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കിയത്. സിമന്റ് ബ്ലോക്കുകൾ സർവീസ് റോഡിൽ നീക്കി സ്ഥാപിച്ചതോടെ തൃശൂരിൽ നിന്നും വരുന്ന ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. നേരത്തെ തൃശൂർ ഭാഗത്തേക്കുള്ള ദേശീയപാതയുടെ സർവീസ് റോഡ് ടാറിട്ടതോടെ മേഖലയിലെ ഗതാഗത തിരക്ക് ഒഴിഞ്ഞിരുന്നു. ചാലക്കുടി ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലെ തടസ്സങ്ങൾ നീക്കി വാഹനങ്ങൾ സുഗമമായി കടന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.